റജബ് മാസം 27 ഇന്ന ദിവസമാണ്, അന്നത്തെ ദിവസം നോമ്പ് പിടിക്കൽ സുന്നത്താണ് എന്നൊരു ഉസ്താദ് പറഞ്ഞാൽ അതിന് തെളിവുണ്ടോ എന്നൊരു വെളിവുള്ളവനും അന്ന് ചോദിച്ചിരുന്നില്ല. അതുകൊണ്ട് തെളിവ് ചോദിച്ചുകൊണ്ടല്ല, അന്ന് കാണിക്കുന്ന പ്രകടനങ്ങൾ ഞങ്ങളുടെ പള്ളിയിലെ ഉസ്താദ് അദ്ദേഹം കിതാബ് കണ്ടയാളാണ്. ലാ റുഹ്ബാനിയത ഫിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ പൗരോഹിത്യമില്ലെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഉസ്താദില്ല എന്നല്ല, ഇസ്ലാമിൽ പണ്ഡിതന്മാരില്ല എന്നല്ല. അതാ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്. സ്വഹാബത്തെ കിറാമിന്റെ മുമ്പിലേക്ക് ഖുദൂ അന്നി മനാസിക്കക്കും, എന്റെ മൻസക്കുകളെ നിങ്ങൾ സ്വീകരിക്കാൻ, ഈ സ്വായത്തമാക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ചെയ്യുക, ഫൽ യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ, ഇവിടെ കൂടിയ ആൾക്കാർ കൂടാത്തവർക്ക് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന സ്വഹാബത്ത് മുഴുവനും വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണുണ്ടായത്. അങ്ങനെ കടന്നു വന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അഷ്റഫുൽ ഹൽക്കായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകാൻ 5 വർഷക്കാലം ബാക്കി നിൽക്കെ ഇവിടെ സ്വഹാബത്ത് ഇസ്ലാം മതത്തിന്റെ ചരടുമായി കടന്നു വന്നിട്ടുണ്ട്. അവരാണ് നമുക്ക് ഇസ്ലാം മതം പകർത്തി തന്നത്. അവരോടൊപ്പം അവരുണ്ടാക്കിയ പള്ളികളോടൊപ്പം പ്രത്യേകമായ ബാക്കിൽ സ്ത്രീകൾ പറയേ വരുമ്പോൾ അവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേകമായ കോർണർ ഫിറ്റിങ് ഒരിക്കലും സ്വഹാബത്ത് കാണിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ തുടങ്ങി നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ തറാവി 8 ആണ്, 20 ആദ്യം 20 പിന്നെ 8 പിന്നെ 13 പിന്നെ 8 3 11. അങ്ങനെ പറഞ്ഞ് പലതരത്തിൽ കറങ്ങിയടിച്ച് വന്നവർ ഇന്നത്തെ സിറാജ് ദിനപത്രത്തിന്റെ മൂന്നാമത്തെ പേജിന്റെ താഴത്തെ പാരഗ്രാഫില് ഈ വാർത്ത വളരെ വ്യക്തമായി. എന്ത് വിഷയത്തിലാണ് നമ്മൾ ആദർശ സംവാദം വെച്ചിട്ടുള്ളത്, ആ വിഷയത്തിലേക്കൊക്കെ കറങ്ങി വരുന്നൊരു സന്തോഷകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർ ഏത് പേരിലറിയപ്പെട്ടാലും നമ്മുടെ ആദർശത്തെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതാരോടെങ്കിലുമുള്ളൊരു പക സമ്മേളനമാണ് എന്ന് വിചാരിച്ചു പോകരുത്, ഒരു അഹങ്കാരത്തിന്റെ സമ്മേളനമാണെന്ന് കരുതരുത്. മറിച്ച് നാം ഈ സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ആദർശം, തനത് വ്യക്തിത്വം, തനതായ ശൈലി, പുണ്യപ്രവാചകർ സ്വഹാബത്തിനെ, സ്വഹാബത്ത് താബീങ്ങൾക്ക്, താബീങ്ങളെ കണ്ടുപിടിച്ച തബഉ താബീങ്ങൾക്ക് 70 സ്വഹാബത്തിനെ നേർക്ക് നേരെ കാണാനുള്ള അവസരം കിട്ടിയ മഹാനായ അബൂ ഹനീഫത്തൻ നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു മദ്ഹബിന്റെ ഇമാമുമാരിൽപ്പെട്ട ഒരാളാണ്, ഇമാമുൽ അഅ്ലമാണ്. അവർകൾ വഫാത്താകുന്ന വർഷത്തിൽ ഭൂജാതനായ ഇമാമാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ എത്രയെത്ര മഹാന്മാര്, ഇവരൊക്കെയാണ് മത നിരാസത്തിലൂടെ, ഈ തൗഹീദിന്റെ നിരാസത്തിലൂടെ നാം ഇങ്ങനെ പുതിയ സ്വതന്ത്ര പരമാധികാര ചിന്തയുമായി കടന്നു പോകുമ്പോൾ ഇവരെയാണ് നമുക്ക് തള്ളിപ്പറയേണ്ടി വരിക. ഇമാമുന ഷാഫി തങ്ങളുടെ ഷാഫി മദ്ഹബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവരെയാണ് നമ്മൾ തള്ളിപ്പറയേണ്ടി വരുന്നത്. 2003-ലും 4-ലുമൊക്കെയാണ് ഞാൻ ലക്ഷദ്വീപിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. 10-20 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഈ തെങ്ങിൻ്റെ ചോട്ടിലാണ് ആൾക്കാരിയ്ക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രസംഗം ഒരു 10-13 ദിവസക്കാലം അവിടെ ഉണ്ടായിരുന്നു. ഒരൊറ്റയാളിനെ ഞാൻ തെങ്ങിൻ്റെ ചോട്ടിൽ ഇരുത്തിയില്ല. അതുകൊണ്ട് ആ തെങ്ങിൻ്റെ ചോട്ടിലിരിക്കുന്നവർക്ക് ഈ താഴെ ഇരിക്കുന്നത് സുന്നിയാണോ അസുന്നിയാണോ തെങ്ങിനറിയണമെന്നില്ല. തെങ്ങ് ചതിക്കൂലെന്നാ. മാത്രമല്ല ഒരു ചുഴലി നല്ലപോലെ കിടന്ന് ഒഴുകിയ സ്ഥലമാണ്. അപ്പോൾ ഏത് രൂപത്തിലാണ് പ്രതിബന്ധങ്ങൾ വരിക എന്നറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് ഇരിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം. ഏതായാലും ഇപ്പോൾ ഉസ്താദ്, കാര്യപ്പെട്ട ഉസ്താദ് വരുന്നതിന് മുമ്പ് 2-3 പേർക്ക് ആശംസകൾ അർപ്പിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട് നമ്മുടെ സർക്കിൾ കമ്മിറ്റി. മുന്നോട്ടിരുന്നാൽ മതി. പിന്നെ ബാക്കിൽ പിന്നെ വരുന്ന ആൾക്കാർക്ക് പുറകിലോട്ട് പുറകിലോട്ട് ഇരിക്കുകയും ചെയ്യും. ആദ്യം വരുന്ന ആൾക്കാർ ബാക്കിലിരുന്നാൽ അവിടെ സിറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യാജേന അവർ തെറ്റിദ്ധാരണ സംഭവിച്ച് പുറത്തു മാറി നിൽക്കും. അർഹമുർറാഹിമായ പടച്ചറബ് നമ്മയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലക്കത് കറംന ബനി ആദം എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മനുഷ്യരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിലും സമുദ്രാന്തർഭാഗങ്ങളിലുമൊക്കെയായി ആകാശലോകത്തുമുള്ള പറവകളടക്കം മലായിക്കത്തുൽ കിറാമീങ്ങൾ എന്ന സൃഷ്ടികളടക്കം 20 ദശലക്ഷം ജീവജാലങ്ങളെ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുണ്ട്. 20 ദശലക്ഷം എന്ന് പറഞ്ഞാൽ 2 കോടി ഇനങ്ങളാണ്. 2 കോടി ഇനം ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും പ്രകൃഷ്ടമായിരിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരാണ്. അതുകൊണ്ട് മനുഷ്യന്റെ ചീത്തയാകുന്ന പ്രവർത്തനങ്ങൾ വളരെ ഗൗരവപൂർവമാണ് ലോകം കാണുന്നത്, യജമാനനായ അള്ളാഹു വീക്ഷിക്കുന്നത്. മനുഷ്യൻ കഴിക്കുന്ന ആഹാര പാനീയങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ 2 പദാർത്ഥങ്ങളാണ് മുട്ടയും പാലും. അവയുടെ മോശപ്പെട്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തെങ്ങും ഇരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ദുർഗന്ധം വമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ദുനിയാവിലുള്ള ജീവജാലങ്ങളിൽ ഏറ്റവും പ്രശസ്തരായ ഒരു വിഭാഗത്തിന്റെ അധമത്വം കടന്നു വന്നു കഴിഞ്ഞാൽ അവർ അധമന്മാരായി മാറിയാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. നാം കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങൾ ചീത്തയായി കഴിഞ്ഞാൽ അവയും എടുത്തു പറയത്തക്ക രൂപത്തിൽ നാം അതിനെ വീക്ഷിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ ഇതിനേക്കാൾ ഉപരിയാണ് നമ്മുടെ ആദർശം എന്ന് ആമുഖ ഭാഷണത്തിലും ഉദ്ഘാടനത്തിലുമൊക്കെ നിങ്ങൾ കേട്ട് കാണും. ആദർശം ഒരാളിൻ്റെ മുമ്പിലും അടിയറവ് പറയപ്പെടാൻ പറ്റാത്ത ഒന്നായി നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയണം. മനുഷ്യവംശത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് കടന്നെത്തിയ മഹാനായ സയ്യിദുന ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയും തൊടുത്തുവിട്ട ഒരേ ഒരു ആദർശം, ഒരേ കെലിമത്ത്, അത് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കെലിമത്താണ്. അതുകൊണ്ടാണ് ഹബീബായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വൻ നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഔ കമാ ഖാല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ പറയാണ്, അഫ്ളലു മാ ഖുൽതു അന വൻ നബിയൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ പൂർവ്വസൂരികളായ ഗതകാല സ്മരണയിൽ ലോകത്ത് കടന്നുപോയിരിക്കുന്ന എത്രയെത്ര പ്രവാചകന്മാരാണ്. 1 ലക്ഷത്തിൽ പരമാണെന്നും 2 ലക്ഷത്തിൽ പരമാണെന്നുമൊക്കെ വ്യത്യസ്തങ്ങളായ കണക്കുണ്ടായിരിക്കെ പല ലക്ഷം വരുന്ന പ്രവാചക പുങ്കവന്മാര് മുഴുവനും തൊടുത്തുവിട്ട ആദർശം, ആശയം കലിമത്തു തൗഹീദാണ്. അതിൽ വെള്ളം ചേർക്കാൻ ഒരാൾക്കും അധികാരമില്ല, അവകാശമില്ല. ആ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടാണ് ജനതയെ പരിശുദ്ധമായ തൗഹീദിലേക്ക് അജയ്യനായ പടച്ചറബിന്റെ അത്തിക്കം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി എല്ലാ പ്രവാചകന്മാരും കടന്നു വന്നിട്ടുള്ളത് അതേ ഒരു ഒറ്റ ശില പിടിച്ചുകൊണ്ടാണ്. ഈ പ്രാധാന്യമേറിയിരിക്കുന്ന വാചകം, അവരുടെ വജസ്, അത് തന്നെയാണ് ഒരു സത്യവിശ്വാസി അവസാനമായി മുറുകെ പിടിക്കേണ്ടത്. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു സത്യവിശ്വാസി ലോകത്തുനിന്ന് വിട പറയുന്നൊരു ഘട്ടം വരും. ആ ഘട്ടത്തിൽ അയാൾ പറയുന്ന അവസാനത്തെ പദപ്രയോഗം ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമത്തായി കഴിഞ്ഞാൽ അയാൾക്ക് സ്വർഗം സുനിശ്ചിതമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ആ സ്വർഗമാണ് നമ്മുടെ തറവാട്. ആ തറവാട്ടിലോട്ട് കടന്നു ചെല്ലാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചവരാണ് അവിടെ നിന്ന് ഇറങ്ങി വന്ന പുണ്യപ്രവാചകർ. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ മറ്റുള്ള എല്ലാ പ്രവാചകന്മാരും നമ്മുടെ ആദ്യത്തെ തറവാട്ടിലേക്ക് കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. എൻ്റെ ചെറിയ പ്രഭാഷണത്തിന്റെ, ഈ ആശംസാ പ്രഭാഷണത്തിന്റെ ആമുഖം കുറിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചതും പുണ്യനബിയുമായിട്ട് ജന്നത്തുൽ ഫിർദൗസിലുള്ള മുഖാമുഖത്തിന്, അവിടുത്തെ സമാഗമത്തിന് നമ്മുടെ ഈ സംഗമം കാരണമാക്കി തരട്ടെ എന്ന് പറഞ്ഞത് ഇട്ടിരിക്കുന്ന കുപ്പായവും അല്ലെങ്കിൽ പറയുന്ന വാക്കുകളുടെയും ഒക്കെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് എപ്പോഴും പ്രാധാന്യത്തോടെ കരുതേണ്ടത്, കരുതി വെക്കേണ്ടത്, ആ തറവാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തൗഹീദിന്റെ അചഞ്ചലമായ വാചകത്തിന്റെ അനുസരണയുള്ള ദാസനായി നീങ്ങുക, അവരോടൊപ്പം ആ വാചകത്തിനോടൊപ്പം കൂടെ സഞ്ചരിക്കുന്ന ആളായി മാറുക എന്നതാണ്. യജമാനനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ പുണ്യപ്രവാചകരായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വരെയുള്ള പലലക്ഷം പ്രവാചകന്മാർ അവർ പറഞ്ഞ വാചകങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമേറിയതാണെന്ന് പറഞ്ഞല്ലോ. ഹബീബായ നബി തങ്ങൾ കേവലം 63-ാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി ഇത് ഏറ്റെടുക്കാൻ ഒരു കൗമ് നമുക്ക് ആവശ്യമാണ്. ആ കൗമിന്റെ പേരാണ് സ്വഹാബത്ത് എന്ന് പറഞ്ഞത്. സ്വഹാബത്ത് 1,24,000-ത്തോളം വരുന്ന സ്വഹാബത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തെ ഹജ്ജത്തുൽ വദായിൽ വെച്ചുകൊണ്ട് വിടവാങ്ങൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ വ്യവസ്ഥാപിതമായിട്ട് പുണ്യനബി തങ്ങൾ ചെയ്ത നിർവഹിച്ച ഇബാദത്ത് ഹജ്ജ് ഒന്ന് മാത്രമാണ്. ആ വ്യവസ്ഥാപിതമായ ഹജ്ജ് നിങ്ങളിലേക്ക് പകർത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ് values are cannot be taught, it has to be caught എന്ന് പറഞ്ഞതുപോലെ മൂല്യത്തിന്റെ ആരാധനകൾ, മൂല്യാധിഷ്ഠിതമായിരിക്കുന്ന ആരാധനകളുടെ അതിന്റെ ഓരോന്നും അതിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് ഹുദു അന്നി മനാസിക്കും, നിങ്ങളോട് കീർത്തിക്കപ്പെട്ടിട്ടുള്ള മൻസക്കുകൾ ഏതൊക്കെയാണ് എന്ന് എന്നോടൊപ്പം തുടർന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരിക വരിക എന്ന് പറഞ്ഞുകൊണ്ട് മദീനയിൽ വെച്ചുകൊണ്ട് ദുൽഖഅദ് മാസം 24-ന് വിളിച്ചു ചേർത്തു. അങ്ങനെ കൂടെ കൂടിയ സ്വഹാബത്ത് 1,24,000-ൽ പരം വരുന്ന സ്വഹാബത്തിന് അങ്ങ് മക്കയിലേക്ക് 428 കിലോമീറ്റർ തെക്ക് ഭാഗത്തുള്ള മക്കത്തുൽ മുക്കറമയിലെ അറഫ മൈതാനിയിൽ കൊണ്ടുവന്നിട്ട് ജബലിൻ നൂറാകുന്ന ജബലുർ റഹ്മയാകുന്ന കാരുണ്യത്തിന്റെ പർവ്വതം 16 ഭാഷകളിലാണ് ആ പർവ്വതത്തിന്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ കഴിയുമെന്ന് മലയാള ഭാഷയിൽ അത് എഴുതിയിട്ടുണ്ട്. കാരുണ്യത്തിന്റെ പർവ്വതം എന്ന് നമുക്കവിടെ കാണാൻ കഴിയും. ഹിന്ദി ഭാഷയിൽ എഴുതിയിട്ടുണ്ട്, അതിനോടൊപ്പം ഉറുദു ഭാഷയിലും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ 16 ഭാഷകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ബോർഡ് ജബലുർ റഹ്മ നമുക്കവിടെ കാണാൻ കഴിയും. ആ ജബലുർ റഹ്മ അറഫയിലുള്ള പർവ്വതം അത്രമേൽ ഉയർന്ന പർവ്വതമൊന്നുമല്ല. ഒരു ശരീരത്തിന് ബലമുള്ളയാൾക്കൊരു 10-12 മിനിറ്റുകൾ കൊണ്ട് ചാടി കയറാവുന്നതേ ഉള്ളൂ. എന്നാൽ അതിന്റെ അഗ്രഹാരം വരെ കേരള പ്രത്യേകമായ സുന്നത്തൊന്നും ഇല്ല. പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കതിറ കാമത്തിനൊരാളിന്റെ പൊക്കത്തിൽ കയറി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഹബീബ നബി തങ്ങൾ പിന്നീട് 90 ചില്ലുവാനം ദിവസക്കാലം കഴിയുമ്പോ ലോകത്തുനിന്ന് വിട പറയുകയാണ്. ആ മരണം മുന്നിൽ കണ്ടിരിക്കുന്ന പുണ്യ പ്രവാചകർ തന്റെ ഒട്ടകത്തെ പർവ്വതത്തിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് അതിൽ നിന്നും ശാരീരികപരമായ പരിക്ഷീണതകളെ അതിജയിച്ചുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ കയറി നിന്നുകൊണ്ട് ഒരു പ്രൗഢഗംഭീരമായ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പരിശുദ്ധമായിരിക്കുന്ന ആദർശം ഞാൻ നിങ്ങളിലേക്ക് മടക്കി തന്നില്ലേ, എത്തിച്ചു തന്നില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ആ ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്ത് ഒന്നടങ്കം ഐക്യകണ്ഠേന അവരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങളോട് പറഞ്ഞു, ബല്ലഗത യാ റസൂലല്ലാഹ്, അവിടുന്ന് ഞങ്ങളെ എത്തിച്ചിട്ടുണ്ട്. അവിടുന്ന് അല്ലാഹു തആല പഠിപ്പിച്ചെന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ മുഴുവൻ കാര്യങ്ങളും ഏൽപ്പിച്ച് തന്നിരിക്കുകയാണ്. ഒരാൾക്ക് ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ എത്രയാണ് സ്വത്തിന്റെ അവകാശമെന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരാൾക്ക് ഒരു ആൺകുട്ടി മാത്രമാണെങ്കിൽ ആ കുട്ടിക്ക് വാപ്പാന്റെ സമ്പത്ത് മുഴുവനും സ്വീകരിക്കാൻ കഴിയുമെന്ന് ഇസ്ലാമിക ശരീഅ നമ്മെ പഠിപ്പിക്കുകയാണ്. രണ്ടോ രണ്ടിലധികമോ പെൺകുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ ആകെയുള്ള സ്വത്തിന്റെ 2/3 ഭാഗം അവരെല്ലാവരും കൂടെ ഓഹരി ചെയ്യണം. ഇത് പുണ്യപ്രവാചകർക്ക് യജമാനനായ അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്ത ജീവിത രീതിശാസ്ത്രമാണ്, ഇസ്ലാമിക രീതിശാസ്ത്രമാണ്. അഡ്വക്കേറ്റ് ശുക്കൂറന്മാര് ആരൊക്കെ വർത്തമാന കാലഘട്ടത്തിൽ കടന്നു വന്നാലും അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, ഇസ്ലാമിക ശരീഅത്തിന് സമാന്തരമായി മറ്റൊരു ശരീഅത്ത് നിങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. ആരെങ്കിലും നമ്മുടെ കാലിന് പാകത്തിനുള്ള ചെരുപ്പ് 8 ഇഞ്ചാണെങ്കിൽ ഈ കടയിലുണ്ടോ? ഇല്ല. അസൻകുട്ടിക്കാടെ കടയിലോട്ട് നമ്മൾ ചെല്ലുകയാണ്. കാരണം 7 ഇഞ്ചേ ഉള്ളെങ്കിൽ അത് മതി, ഞാൻ എൻ്റെ കാല് മുറിച്ചേക്കാം എന്നൊരു മന്ദബുദ്ധിയും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം അതൊരു പാരമ്പര്യ മതമാണ് എന്ന് നാം അറിയണം. ആ മതത്തിനൊരു പാരമ്പര്യത്തിന്റെ ചരടുണ്ട്. 1941 അവിഭക്ത ഭാരതത്തിൽ രൂപം കൊണ്ട ഒരു വൈറസ് ആദർശമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നറിയപ്പെടുന്നത്. 948 ആയപ്പോൾ ഇന്ത്യ മഹാരാജ്യം അത് പിന്നെ സ്പ്ലിറ്റ് ആയിക്കൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനുമായി മാറിയപ്പോൾ പത്താംകോട്ട് വെച്ച് രൂപീകരിച്ച 941 ശേഷം 7 വർഷക്കാലം കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി രൂപപ്പെടുകയാണ്. കാഴ്ചയിൽ എത്ര രസമാണ് അവരെ കാണാൻ. അവരുടെ വായിൽ നിന്ന് വരുന്ന ആദർശങ്ങള്, വാചകങ്ങള് ആരെയും പിടിച്ചൊന്ന് നിർത്തിക്കളയും. പക്ഷേ ഈ പറഞ്ഞതുപോലെ അചഞ്ചലമായൊരു ആദർശത്തിന്റെ ചരട് എവിടെ വെച്ചോ പൊട്ടിപ്പോയിട്ടുണ്ട്. അല്ല, അബുൽ അല മൗദൂദിയാവുന്ന സയ്യിദ് അവറുകൾ തന്നെ പറഞ്ഞു, ഞാൻ ഇന്ന് മുതൽ ഒരു പുതു ഇസ്ലാമിന്റെ വാഹകനായി മാറുകയാണ്. എൻ്റെ ശരീരത്തിൽ നിന്ന്, കഴുത്തിൽ നിന്ന് ഇസ്ലാമാകുന്ന പാരമ്പര്യ ഇസ്ലാമിന്റെ ചരട് ഞാനിതാ പൊട്ടിച്ചു കളയുകയാണ്. അപ്പൊ പിന്നെ അയാൾ പമ്പരത്തിന്റെ ഈ ചക്രം വിട്ടുപോയതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ പട്ടത്തിന്റെ നൂല് അറ്റുപോയതുപോലെ പാരമ്പര്യം മറ്റൊരു ഭാഗത്തേക്ക് പോവുകയും അദ്ദേഹത്തിന് സ്വതന്ത്ര പരമാധികാരം കൈവരികയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 1921 വരെ ഇവിടെ ഒരു ഉസ്താദ്, പള്ളിയിലെ ഉസ്താദ് എഴുന്നേറ്റൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും സാഗൂതം അത് ശ്രദ്ധിക്കാറാണ് പതിവ്. പറയുന്ന ഉസ്താദിലേക്ക്, ആ വാചകത്തിലേക്കാണ് നോക്കല്. ഒരു പ്രസിഡന്റ്, ഒരു മുത്തവല്ലി എഴുന്നേറ്റൊരു കാര്യം പറഞ്ഞാൽ എല്ലാവരും മഹല്ല് നിവാസികൾ ഞങ്ങളുടെ കാർണവർ എന്താ പറഞ്ഞത് അതനുസരിക്കുക എന്നതാണ്. ശഅബാൻ മാസം 15-ാമത്തെ രാവ് ഇന്ന ദിവസമാണ്, നമ്മുടെ മദ്രസയിലെ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഉണർത്തുപാട്ടായിട്ട് വരുമെന്ന് ഒരു മഹല്ല് നിവാസിയോട് മഹല്ലിന്റെ ഭാരവാഹി എഴുന്നേറ്റ് പറഞ്ഞാൽ അത് ശരിയല്ല, ബിദ്അത്താണെന്ന് ഒരാളും പറഞ്ഞിരുന്നില്ല. എല്ലാ കുഞ്ഞുങ്ങൾക്കും യഥേഷ്ടം മധുരപലഹാരങ്ങള് അവർക്കാവശ്യമായതൊക്കെ കൊടുക്കുകയാണ്. ഉസ്താദിന് മധുരപലഹാരം മാത്രം കൊടുത്താൽ ഷുഗർ പിടിച്ച് ചത്തുപോകും. അതുകൊണ്ട് അയാൾക്ക് റമദാൻ മാസത്തിലൊക്കെ നല്ലതുപോലെ നോമ്പ് തുറപ്പിക്കാനും അയാൾക്കും തന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിയാനുമുള്ള ഫുലൂസുകൾ കൊടുക്കണമെന്ന തിരിച്ചറിവ് അന്ന് നാട്ടുകാർക്കുണ്ട്. ആകയാൽ ഉസ്താദിന്റെ മൊല്ലാക്കയുടെ കയ്യില് അതിന് ആവശ്യമുള്ളത് കൊടുക്കുകയാണ്, കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കുകയാണ്. റജബ് മാസം 27 ഇന്ന ദിവസമാണ്, അന്നത്തെ ദിവസം നോമ്പ് പിടിക്കൽ സുന്നത്താണ് എന്നൊരു ഉസ്താദ് പറഞ്ഞാൽ അതിന് തെളിവുണ്ടോ എന്നൊരു വെളിവുള്ളവനും അന്ന് ചോദിച്ചിരുന്നില്ല. അതുകൊണ്ട് തെളിവ് ചോദിച്ചുകൊണ്ടല്ല, അന്ന് കാണിക്കുന്ന പ്രകടനങ്ങൾ ഞങ്ങളുടെ പള്ളിയിലെ ഉസ്താദ് അദ്ദേഹം കിതാബ് കണ്ടയാളാണ്. ലാ റുഹ്ബാനിയത ഫിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ പൗരോഹിത്യമില്ലെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഉസ്താദില്ല എന്നല്ല, ഇസ്ലാമിൽ പണ്ഡിതന്മാരില്ല എന്നല്ല. അതാ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, സ്വഹാബത്തെ കിറാമിന്റെ മുമ്പിലേക്ക് ഖുദൂ അന്നി മനാസിക്കക്കും, എന്റെ മൻസക്കുകളെ നിങ്ങൾ സ്വീകരിക്കാൻ, ഈ സ്വായത്തമാക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ചെയ്യുക, ഫൽ യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ, ഇവിടെ കൂടിയ ആൾക്കാർ കൂടാത്തവർക്ക് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന സ്വഹാബത്ത് മുഴുവനും വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണുണ്ടായത്. അങ്ങനെ കടന്നു വന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അഷ്റഫുൽ ഹൽക്കായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകാൻ 5 വർഷക്കാലം ബാക്കി നിൽക്കെ ഇവിടെ സ്വഹാബത്ത് ഇസ്ലാം മതത്തിന്റെ ചരടുമായി കടന്നു വന്നിട്ടുണ്ട്. അവരാണ് നമുക്ക് ഇസ്ലാം മതം പകർത്തി തന്നത്. അവരോടൊപ്പം അവരുണ്ടാക്കിയ പള്ളികളോടൊപ്പം പ്രത്യേകമായ ബാക്കിൽ സ്ത്രീകൾ പറയേ വരുമ്പോൾ അവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേകമായ കോർണർ ഫിറ്റിങ് ഒരിക്കലും സ്വഹാബത്ത് കാണിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ തുടങ്ങി നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ തറാവി 8ആണ്, 20ആണ്, ആദ്യം 20ആണ്, പിന്നെ 8ആണ്, പിന്നെ 13ആണ്, പിന്നെ 8 3 11ആണ്. അങ്ങനെ പറഞ്ഞ് പലതരത്തിൽ കറങ്ങിയടിച്ച് വന്നവർ ഇന്നത്തെ സിറാജ് ദിനപത്രത്തിന്റെ മൂന്നാമത്തെ പേജിന്റെ താഴത്തെ പാരഗ്രാഫില് ഈ വാർത്ത വളരെ വ്യക്തമായി. എന്ത് വിഷയത്തിലാണ് നമ്മൾ ആദർശ സംവാദം വെച്ചിട്ടുള്ളത്, ആ വിഷയത്തിലേക്കൊക്കെ കറങ്ങി വരുന്നൊരു സന്തോഷകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർ ഏത് പേരിലറിയപ്പെട്ടാലും നമ്മുടെ ആദർശത്തെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതാരോടെങ്കിലുമുള്ളൊരു പക സമ്മേളനമാണ് എന്ന് വിചാരിച്ചു പോകരുത്, ഒരു അഹങ്കാരത്തിന്റെ സമ്മേളനമാണെന്ന് കരുതരുത്. മറിച്ച് നാം ഈ സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ആദർശം, തനത് വ്യക്തിത്വം, തനതായ ശൈലി, പുണ്യപ്രവാചകർ സ്വഹാബത്തിനെ, സ്വഹാബത്ത് താബീങ്ങൾക്ക്, താബീങ്ങളെ കണ്ടുപിടിച്ച് തബഉ താബീങ്ങൾക്ക് 70 സ്വഹാബത്തിനെ നേർക്ക് നേരെ കാണാനുള്ള അവസരം കിട്ടിയ മഹാനായ അബൂ ഹനീഫത്തൻ നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു മദ്ഹബിന്റെ ഇമാമുമാരിൽപ്പെട്ട ഒരാളാണ്, ഇമാമുൽ അഅലമാണ്. അവർകൾ വഫാത്താകുന്ന വർഷത്തിൽ ഭൂജാതനായ ഇമാമാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ എത്രയെത്ര മഹാന്മാര്, ഇവരൊക്കെയാണ് മത നിരാസത്തിലൂടെ, ഈ തൗഹീദിന്റെ നിരാസത്തിലൂടെ നാം ഇങ്ങനെ പുതിയ സ്വതന്ത്ര പരമാധികാര ചിന്തയുമായി കടന്നു പോകുമ്പോൾ ഇവരെയാണ് നമുക്ക് തള്ളിപ്പറയേണ്ടി വരിക. ഇമാമുന ഷാഫി തങ്ങളുടെ ഷാഫി മദ്ഹബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു, അവരെയാണ് നമ്മൾ തള്ളിപ്പറയേണ്ടി വരുന്നത്. ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു 65 വർഷക്കാലം മുദരിസ് ദാരിൽ ഹിജറ എന്ന പേരിൽ അറിയപ്പെട്ടവർ.
പരിപാടിയുടെ മുഖ്യ പ്രഭാഷകനും നാം ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നവരുമായ ഉസ്താദ് നിമിഷങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ഇവിടെ എത്തിച്ചേരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു 1.5 മണിക്കൂർ സമയം ഉസ്താദിന് വേണ്ടി നാം എല്ലാവരും അനുവദിച്ചു കൊടുക്കുകയാണ്. ആ പ്രൗഢമായ ആദർശ പ്രഖ്യാപനങ്ങളും പ്രഭാഷണങ്ങളും കേട്ടതിന് ശേഷം നമുക്ക് ഒന്നിച്ച് നിസ്കരിക്കുകയായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആൾക്കാർ ഒരേപോലെ ഒത്തിച്ചു കൂട്ടുക എന്നുള്ളത് വലിയ പ്രയാസമായി. അതുകൊണ്ട് നിങ്ങൾ അല്പനേരത്തേക്കൊന്ന് ക്ഷമിക്കണമെന്ന് അറിയിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. 65 വർഷക്കാലം പരിശുദ്ധമായ മദീന പള്ളിയിൽ ദർസ് സേവനം ചെയ്തയാളാണ് മഹാനായ ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെയുള്ള മഹത്തുക്കളെ, ഇമാമുമാരെയൊക്കെ നമുക്ക് തള്ളി പറയേണ്ടി വരും. ഈ 20 റക്അത്ത് തറാവി നിസ്കാരം ഇൻഷാ അല്ലാഹ് വരുന്ന ബുധനാഴ്ച മുതൽ ഒരുപക്ഷേ രാത്രിയിൽ തുടക്കം ഇടും. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.
ബല്ലിഗ്നാ റമദാൻ എന്ന് നമ്മൾ എന്നും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ദുആ എന്ന് വരികയാണ്. അപ്പൊ റമദാൻ മാസത്തിന് നീ ഞങ്ങൾക്ക് എത്തിക്കണം. റമദാൻ മാസം വരുമ്പോൾ ദുആ ചെയ്ത അൻവരി എവിടെ എന്ന് ചോദിച്ചാൽ നമ്മൾ അതിന് മുമ്പ് മരണപ്പെട്ടു പോയാൽ പോകുന്നതിന് വിരോധമുള്ളത് കൊണ്ടല്ല, യജമാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ കണക്കാക്കിയിരിക്കുന്നത് എത്ര ആയുസാണോ അതുവരെ ഇല്ലാതെ കണ്ട് ഒരൊറ്റ സെക്കൻഡ് നമുക്ക് മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ പ്രത്യേകമായ ഒരു പെർമിറ്റും ആ വിഷയത്തിൽ കിട്ടുകയില്ല. ലോകത്തുനിന്ന് വിട പറയുന്ന ഘട്ടത്തിൽ ഈമാൻ കിട്ടി മരിക്കുന്ന സജ്ജനങ്ങൾ പെടണം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ റബ്ബേ നീ ഞങ്ങളെ ചേർത്തി തരണം റഹ്മാനെ. അപ്പൊ വരുന്ന ബുധനാഴ്ച രാത്രി മുതൽ തന്നെ വ്യാഴാഴ്ച നോമ്പാണ് എങ്കിൽ തറാവീന് ഔപചാരികമായ തുടക്കമിടുകയാണ്. ഈ തറാവീ നിസ്കാരം ഇവിടെ ഇരിക്കുന്ന 65, 70, 80 വയസ്സുള്ള ആൾക്കാരൊക്കെ ഈ കൂട്ടത്തിലുണ്ടാകാം. നിങ്ങൾ നോക്ക്, തറാവീഹ് എന്ന് പറഞ്ഞ പ്രത്യേകമായ നിസ്കാരം റമദാൻ മാസത്തിലല്ലാതെ ഒരു ശവ്വാൽ മാസത്തിൽ നമ്മൾ കണ്ടിട്ടില്ല, ഒരു ശഅബാൻ മാസത്തിൽ കണ്ടിട്ടില്ല, റജബ് മാസത്തിൽ കണ്ടിട്ടില്ല. അപ്പൊ ആ പ്രത്യേകമായ നിസ്കാരത്തെ എങ്ങനെയെങ്കിലുമൊക്കെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രത്യേക പേര് തന്നെ അതിനില്ല. ഖിയാമുൽ ലൈലി എന്നാണ് പറയുക. അത് രാത്രി ഒരാൾ എഴുന്നേറ്റ് ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ അതിനെ തഹജ്ജുദ് എന്നാണ് പറയുക. ഉറങ്ങാതൊരു കിളവൻ കംപ്ലീറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ ഖിയാമുൽ ലൈൽ എന്നാണ് പറയുക. അപ്പൊ തറാവിയോ അങ്ങനത്തെ ഒരു നിസ്കാരം തന്നെ ഇല്ല എന്ന് പറഞ്ഞ ഇടത്തു നിന്നാണ് ഇന്നത്തെ പ്രഭാതത്തില് നമുക്ക് വായിക്കാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറഞ്ഞു വെച്ചത് ഈ ഓരോരോ നമ്മൾ സയൻസുകാർ സാധാരണ ചെയ്യാറുള്ളത് എങ്ങനെയാണ്? ശാസ്ത്രജ്ഞന്മാർ ഇന്ന് പറയുന്നതല്ല നാളെ പറയുക, നാളെ പറയുന്നതാകണമെന്നില്ല മറ്റന്നാൾ പറയുക. മാറ്റി മാറ്റി മാറ്റങ്ങൾക്ക് തിരുത്തലുകൾക്കൊക്കെ വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ടാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മതം പാരമ്പര്യമാണ്. ഇന്നമദ്ദീനു ബിസ്സനദ് ഇന്നമദ്ദീനു ബിൽ ഇസ്നാദ്. പരിശുദ്ധമായ മതം അത് യജമാനനായ അല്ലാഹു തആല നമുക്ക് കനിഞ്ഞരുളിയതാണ്. അല്ലാഹു തആലയുടെ പ്രത്യേകമായ കാരുണ്യത്തിന്റെ ഭാഗവാക്കുകളായതുകൊണ്ടാണ് നമുക്ക് ഈ പ്രസ്ഥാനത്തിൽ അണിചേരാൻ കഴിഞ്ഞത്. ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാ നമ്മുടെ കൂട്ടുകുടുംബാദികളെ എന്നും വെള്ളിയാഴ്ച നിങ്ങളുടെ മഹല്ലിതാണോ? അല്ല, പിന്നെന്തിനാ ഇവിടെ വന്ന് നിസ്കരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വല്യാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. ആ വല്യാപ്പിച്ചാക്ക് വേണ്ടിയിട്ടൊരു ഫാത്തിഹ ഓതാൻ, വല്യമ്മായ കണ്ടൊരു സലാം പറയാൻ, കുടുംബബന്ധു മിത്രാദികൾ ജീവിച്ചിരിക്കുന്നവരെ നേരിൽ കാണാൻ, ഈ തരത്തിലുള്ള തനത് പാരമ്പര്യ ശൈലികൾ നേരത്തെ പറഞ്ഞില്ലേ, സന്ധ്യയായി കഴിഞ്ഞാൽ അവർ ഖുർആൻ ഓതുന്ന ഉമ്മമാരുണ്ടായിരുന്നു. നഫീസത്ത് മാല എപ്പോഴും സ്ഥിരമായി ഓതുന്ന ഉമ്മമാരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ ഉമ്മമാരോട് ഏതെങ്കിലുമൊക്കെ ഈ നവ
കാലഘട്ടത്തിലെ പുതിയ യുഗത്തിലെ കുഞ്ഞുങ്ങള് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഉമ്മ മുഴുവനും പാടണമെന്നില്ല, തുടക്കം പാടിയാലും മതി, അടുത്ത കൊല്ലം പറയും അതും കൂടെ പാടണമെന്നില്ല. അങ്ങനെ നഫീസത്തുൽ മിസ്രിയായ വിസ്മൃതിയുടെ ലോകത്തേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അറിയണം സഹോദരങ്ങളെ, മിസ്റില് മദീനത്തുൻ നഫീസ എന്ന് പറഞ്ഞൊരു ടൗണ് തന്നെയുണ്ട്. ഉമ്മറുമുക്ക് നമുക്കറിയാം, മന്നിയപ്പള്ളിയിലുണ്ട്. ഉസ്മാമുക്ക് പള്ളിപ്പാട് മുറിയിലുണ്ട്. ഈ ഉമ്മറുമുക്കും ഉസ്മാമുക്കിനെ പോലെയാണോ മദീനത്തുൻ നഫീസ? ഹറമിൽ വരുന്ന ആളുകളോട് നിങ്ങൾ ഇന്ത മിസ്രി ഐവാ ഇന്ത മഅലൂ നഫീസ സയ്യിദ നഫീസ എന്നവരെടുത്ത് ചോദിക്കും. നമ്മൾ നഫീസ എന്നേ പറഞ്ഞുള്ളൂ, ഉടനെ അവരിങ്ങോട്ട് സയ്യിദ നഫീസ, മഹദിയായ നഫീസത്തുൽ മിസ്രിയെ പറ്റിയിട്ടാണോ ചോദ്യം? അന മഅലൂം, ഞങ്ങൾക്കതറിയാം, ഞാൻ അവരുടെ കുടുംബത്തിൽ ചെന്നതാണ്, അവരുടെ വീട്ടുപടിക്കൽ ഞാൻ കണ്ടു. ആ മിസ്റിലുള്ള ഓരോ കുടുംബത്തിലും മരണപ്പെടുന്നവരെ അവരവരുടെ കുടുംബത്തിനോട് ചേർത്തി തന്നെയാണ് അടക്കുക. അപ്പൊ ഖാലിദിക്ക മരിച്ചെങ്കിൽ ഖാലിദിക്കാനെ ആദ്യമേ അടക്കുകയാണ്. അയാളെ 3 മക്കളെയും 32 പേരമക്കളെയും അങ്ങനെ കൊണ്ടുവന്ന് എല്ലാ മക്കളെയും മരിച്ചാലും വിട്ടുപിരിയാത്ത രൂപത്തില് മിസ്റിൽ കലാം സാറേ, മിസ്റിൽ ചെന്നാൽ പോയിട്ടുണ്ടോ? ഇല്ല, വേഗം അല്ലാഹു തആല പോകണ തൗഫീഖ് നൽകട്ടെ. അതല്ലാത്ത മറ്റുള്ള എല്ലാ സ്ഥലങ്ങളും പോയിട്ടുള്ളതാ. ശരീരത്തിന്റെ വൈകല്യങ്ങളൊന്നും ആ വിഷയത്തില് യാതൊരു പോരായ്മകളുമല്ല. അല്ലെങ്കിൽ നമ്മളിപ്പോ വികലാംഗർ എന്നുള്ള ആ ഒരു വർത്തമാനം നമ്മൾ നിർത്തി ഭിന്നശേഷിക്കാരെന്നാണ്, അല്ലേ? അവർക്കും എത്രയോ കലകളുണ്ട്. അൽഹംദുലില്ലാ, തരക്കേടില്ലാത്തൊരു പ്രഭാഷണം ഇപ്പൊ ചെയ്തില്ലേ? അത് സമയത്തിന്റെ കുറവ് കൊണ്ടാണ്. ഇനിയും ഇത്തരത്തിൽ വലിയ വലിയ പ്രഭാഷണങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാനും ഒക്കെയുള്ള തൗഫീഖ് നൽകട്ടെ. ആ മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ പള്ളി അറിയപ്പെടുന്നൊരു വലിയ പള്ളിയാണ്. ആ പള്ളിയുടെ പരിസരത്തുള്ള പരിസരം എന്ന് പറഞ്ഞാൽ 100 ചില്ലുവാനം കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള ഒരാൾ മരണപ്പെട്ടാലും അവരുടെ ഫർദ് കിഫായ വീടിന് ശേഷം ഈ പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കാറുണ്ട്. നേർക്ക് നേരെ കിട്ടിയ വിവരമാണ്. അപ്പൊ അതുകൊണ്ട് മഹദിയായ നഫീസത്തുൽ മിസ്രിയായെ പറ്റിയിട്ട് അവിടുത്തെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവരെയൊന്നും വേണ്ട, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ വേണ്ട എന്നൊക്കെ പറഞ്ഞു പോയാൽ അവരില്ലാത്ത പട്ടത്തിന്റെ ചരട് പൊട്ടിയ പട്ടം പോലെ, പമ്പരത്തിന്റെ കയറ് വിട്ടുപോയ പമ്പരത്തിന്റെ കുരു കറങ്ങുന്നത് പോലെ നമുക്ക് നാഥനില്ല കളരിയാകേണ്ടി വരും. യജമാനനായ അല്ലാഹു തആല പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് മരണം വരെ റബ്ബ് തആല നൽകി. 20 എന്ന് സമ്മതിക്കാനുള്ള കുറഞ്ഞ ബുദ്ധിയെങ്കിലും ആ 16 ഗ്രൂപ്പിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് കഴിഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അൽഹംദുലില്ലാ, നമ്മുടെ ആദർശ സമ്മേളനത്തിന്റെ ആ അടിയൊഴുക്കുകളാണ് ആ കാണുന്നത്, ആത്മീയ ഫലങ്ങളാണ് ആ കാണുന്നത്. യജമാനനായ അല്ലാഹു തആല എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യങ്ങൾ നിറയ്ക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ ചിഹ്നങ്ങളെ ആദരിച്ചുകൊണ്ട് ജീവിക്കാൻ, അവസാനം കലിമത്തു തൗഹീദ് ഉച്ചത്തിൽ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ആമീൻ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രാർത്ഥനാപൂർവം കേരള മുസ്ലിം ജമാഅത്തിന്റെ സർക്കിൾ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്, സോൺ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും ഒക്കെയുള്ള എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.